അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഷിൻഡോ എന്നാണ്. ഞാൻ ഭരണങ്ങാനം എടപ്പാടി അടുത്ത് നിന്ന് വരുന്നു. അല്ല, എൻ്റെ വീടിൻ്റെ കുറച്ച് സ്ഥലം വിറ്റതിൻ്റെ ഷെയറിങ്ങിൻ്റെ പേര് കുറച്ച് ചേട്ടന് കുറച്ച് പൈസ 10-12 വർഷം മുമ്പ് കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് തന്നില്ലായിരുന്നു. ഓരോ സാമ്പത്തിക പ്രശ്നം കാരണം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചേച്ച് ഞാൻ അതെ 4 ലക്ഷം രൂപ എഴുത്തള്ളിയതാണ്.
എഴുതി തള്ളിയതാണ് 4.5 ലക്ഷം രൂപ അല്ലേ? എഴുതി തള്ളിയതാണ്
കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേ ആണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചേച്ച് പോയത്. പിന്നെ തിങ്കളാഴ്ച ദിവസം എന്നോട് ബ്രദർ പറഞ്ഞു, അക്കൗണ്ട് നമ്പർ ഇതാ, ഞാൻ പൈസ അങ്ങോട്ട് ഇട്ടേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ബ്രദറിങ്ങോട്ട് പൈസ ഇട്ട് തന്നു.
4.5 ലക്ഷം രൂപ എഴുതി തള്ളിയ രൂപ ഷെയറിലൂടെ കിട്ടേണ്ടത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി.
അതെ.
തിങ്കളാഴ്ച തന്നെ ചേട്ടൻ പറഞ്ഞു, നിൻ്റെ ബാങ്ക് അക്കൗണ്ടും നിൻ്റെ ഫോൺ നമ്പറും തരിക, ഞാൻ നിനക്കത് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞു. ആ 4.5 ലക്ഷം രൂപ കർത്താവ് കൊടുത്തു.